ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
U D F Nilambur municipal convention നടത്തി. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക്പുറംതിരിഞ്ഞുനിൽക്കുന്ന സർക്കാറാണ്കേരളം ഭരിക്കുന്നതെന്ന് P K Basheer M L A. നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറാകാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് P K Basheer M L A. U D F Nilambur municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ യാത്ര ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത സർക്കാരിന്റെ ധൂർത്തായിരുന്നു. ഇത്തരത്തിലുള്ള ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാവണം ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് നിലനിൽപ്പിന്റേതാണ്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുകയെന്നാൽ ബി ജെ പിക്ക് ലഭിക്കുന്ന അടിയാണെന്നും പി കെ ബഷീർ പറഞ്ഞു.
ഇനി നമുക്കത് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കണമെങ്കിൽ ഇതിന് രാഹുൽ ഗാന്ധി മാത്രമല്ല, നമ്മളുടെ സംഘടനാ സെറ്റപ്പും മുന്നണി സംവിധാനവും നമ്മുടെ മനസ്സും ഒന്ന് നന്നാകണം. അതിനാണ് ഈ യുദ്ധം കൂടി നമ്മൾ മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധി എല്ലാവരും ജയിക്കണം, അത് പോരാ. രാഹുൽ ഗാന്ധിനെ ഏറ്റവും നല്ല ഭൂരിപക്ഷം ജയിപ്പിക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലേക്കുമുള്ള ഒരു ചൂണ്ടുപലകയായി, ഒരു ഐക്യമായി ഈ കൺവെൻഷനെ നിങ്ങളെല്ലാവരും ഓരോ കാണണമെന്നും എല്ലാവരും അത് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ആദ്യമായി സാന്ദർഭികമായി പറഞ്ഞത്.
പൂളയ്ക്കൽ അബ്ദുട്ടി അധ്യക്ഷനായി. K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ vice president Ismail Muthedam, Sameer Pulikkal, C H Iqbal, Nasar master Kaipancheri, advocate Sherry George, A Gopinath, V A Kareem, N A Kareem, Koomancheri Nanikutty, Kabeer Madathil, Babu Mohanakurup, Paloli Mehaboob, Komban Shamsuddin, Jasmal Puthiyara, K Balakrishnan, Shuhaib Muthu, Ajmal Anakkayi, Saifu Enanthi തുടങ്ങിയവർ പ്രസംഗിച്ചു. യു ഡി എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി പൂളയ്ക്കൽ അബ്ദുട്ടിയെയും കൺവീനറായി അഡ്വക്കേറ്റ് ഷെറി ജോർജിനെയും ട്രഷററായി ബാബു കല്ലായിയെയും തെരഞ്ഞെടുത്തു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു.
Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.